Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളുടെ ശമ്പളം എത്രയാവുമെന്ന രീതിക്ക് കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്, അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം, ഇവരുടെയൊക്കെ ശമ്പളം എത്രയാണ് എന്ന രീതിക്കുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന രീതിക്ക് കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് യൂട്യൂബിൽ കുറേ വീഡിയോസ് ഉണ്ട്, കുറേയൊക്കെ ഫേക്ക് വീഡിയോസാണ്. അവരുടെ ശമ്പളം എത്രയാണ്, പതിനായിരമാണ് ഒരു ദിവസം എന്ന രീതിക്കൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അവരുടെ എക്സാക്റ്റ് ശമ്പളം എത്രയാണ് എന്ന രീതിക്കൊന്നും ആർക്കും തന്നെ അറിയില്ല, അത് അവർക്കും ചാനലിന് മാത്രമേ അറിയത്തുള്ളൂ. ആ ഒരു ശമ്പളത്തെക്കുറിച്ചുള്ള കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത്. മാത്രമല്ല ഏറ്റവും കൂടുതൽ ശമ്പളം ആർക്കൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു ഓർഡറും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് തന്നെ എല്ലാവർക്കുള്ള തെറ്റിദ്ധാരണ, ഇവർക്ക് പെർ ഡേ അല്ലെങ്കിൽ പെർ എപ്പിസോഡിന് പതിനായിരം പതിനയ്യായിരം എന്ന രീതിക്ക് കുറേ വീഡിയോസ് ഉണ്ട്. അങ്ങനെ പെർ ഡേയോ പെർ എപ്പിസോഡോ ഒന്നും ആയിരിക്കില്ല, അവർക്ക് മന്ത്ലി സാലറി തന്നെ ആയിരിക്കത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഒന്നര എപ്പിസോഡ് വീതമാണ് ഉപ്പുമുളകിൽ ഷൂട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഒരു മാസത്തിൽ അഞ്ചോ ആറോ ദിവസം മാത്രമേ ഇവർക്ക് ലീവുള്ളൂ, ഒരു ഷെഡ്യൂൾ ബ്രേക്കുള്ളൂ. അതിനുശേഷം വീണ്ടും പഴയ ഷെഡ്യൂൾ, അത് പുതിയ ഷെഡ്യൂൾ സ്റ്റാർട്ടാവും. അപ്പോൾ ഇവർക്ക് പെർ ഡേ ആയിട്ടുള്ളൊരു ഇൻകം അല്ല, പെർ മന്തായിട്ട് തന്നെയാണ് ഇൻകം വരുന്നത്. അതിൽ ആർക്കാണ് കൂടുതൽ ആർക്കാണ് കുറവെന്ന് നോക്കിയാൽ അത് മാർക്കറ്റ് അനുസരിച്ചും പെർഫോമൻസ് അനുസരിച്ചൊക്കെ തന്നെയാണ് അവർ സീനിയോറിറ്റി അനുസരിച്ചും കൂടിയാണ് അവർ ശമ്പളമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടാവുക. അതായത് നമുക്കറിയാം അൺഡൗട്ടഡ്ലി ഏറ്റവും കൂടുതൽ ശമ്പളം ഉപ്പുമുളകും സെറ്റിൽ അത് ബാലുവിനും നീലുവിനും ശ്രീകുട്ടനും തന്നെയായിരിക്കും. അതായത് ബിജു സോപാനും നിഷാ സാരംഗും ശ്രീകുമാറിനും. ഇവർ മൂന്ന് പേരുമാണ് ഉപ്പുമുളകിൽ ഇപ്പോഴുള്ള ഏറ്റവും വലിയ സീനിയർ ആർട്ടിസ്റ്റുകൾ. സീനിയോറിറ്റി കൊണ്ട് മാത്രമല്ല ഇവർക്ക് മൂന്ന് പേർക്കും ഈക്വലി ഫാൻ ബേസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം മാർക്കറ്റും ഈ ഒരു സിറ്റ്കോം മേഖലയിൽ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മൂന്ന് പേർക്കും തന്നെയായിരിക്കും ഓൾമോസ്റ്റ് ഈക്വലി ആയിരിക്കും ഇവരുടെ സാലറിയൊക്കെ. മൂന്ന് പേർക്കും തന്നെയാണ് ഏറ്റവും കൂടുതൽ സാലറി ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ളത് ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ ലച്ചുവിനായിരിക്കാം. മുടിയനുണ്ടായിരുന്നെങ്കിൽ മുടിയനും. ഇവർ രണ്ടുപേർക്കും ഏകദേശം ഈക്വൽ സാലറി ആയിരിക്കും. കാരണം ഇവർ രണ്ടുപേരും ഉപ്പുമുളകിൽ വരുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ടീനേജ് കഴിഞ്ഞ് അഡൾട്ട് ആവാറാവുന്ന ആ ഒരു പീരീഡിലൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്ക് ഇവരുടെ ഏജ് കൺസിഡർ ചെയ്തിട്ടുള്ള ശമ്പളമായിരിക്കാം സീസൺ വൺ തൊട്ടേ കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഓൾമോസ്റ്റ് നല്ല തെറ്റില്ലാത്തൊരു സാലറി ഉണ്ടാവാം. അതും ബാലുവിൻ്റെയും നീലുവിൻ്റെ അത്ര ഇല്ലെങ്കിലും അവർക്കും അത്യാവശ്യം ഈ ബാലുവിൻ്റെയും നീലുവിൻ്റെയും താഴെയുള്ളൊരു സാലറി ഉണ്ടാവും. അതിൻ്റെയും താഴെയായിരിക്കാം കേശുവിൻ്റെയും ശിവൻ്റെയൊക്കെ സാലറി ഉള്ളത്, പാർക്കുട്ടീൻ്റെയൊക്കെ. അതിൽ ഉപ്പുമുളകിൽ തന്നെ ഏറ്റവും ഉപ്പുമുളകിൽ നിന്ന് മാത്രമല്ല മൂന്നാം മാസം മുതൽ, ജനിച്ച മൂന്നാം മാസം മുതൽ ശമ്പളം വാങ്ങുന്ന ഒരേ ഒരു ആർട്ടിസ്റ്റ് അത് പാറുക്കുട്ടി മാത്രമേ ആയിരിക്കത്തുള്ളൂ. അതും തുടർച്ചയായിട്ട് ഒരു ഏഴ് എട്ട് കൊല്ലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സാലറി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഓർഡർ, ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളുടെ സാലറിയുടെ ഓർഡർ. ഇവർക്കൊക്കെ ആയിരിക്കും ഈ ഒരു ഓർഡറിലായിരിക്കും സാലറി ഉണ്ടാവുക. അത് എത്രയാണ് എക്സാക്റ്റ് എമൗണ്ട് എന്നുള്ളത് ചാനൽക്കും അവർക്കും വാങ്ങുന്നവർക്കും മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഉറപ്പായിട്ടും പഴയവർക്കുള്ളത് പോലത്തെ സാലറി ഉണ്ടാവില്ല. ഇപ്പോൾ ലച്ചുവിനും ഗൗരിക്കൊക്കെ ഒരേ ഏജാണ്, അതുകൊണ്ട് മാത്രം തന്നെ ലച്ചുവിനുള്ള സാലറിയും ഗൗരിക്കും സെയിം സാലറി ആവണമെന്നില്ല. ഏതായാലും ഇവരുടെയൊക്കെ എക്സാക്റ്റ് സാലറി ഇതാണ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ അതൊക്കെ ഫേക്കാണ്. നമുക്കും അത് അറിയത്തൊന്നുമില്ല. എക്സാക്റ്റ് എമൗണ്ട് എത്രയാണെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.